ആനന്ദാശ്രമം റോട്ടറി സ്പെഷ്യൽ സ്കൂളിൽ ആധുനിക പാചക സംവിധാനങ്ങൾ ഒരുക്കി നൽകി കാഞ്ഞങ്ങാട് റോട്ടറി. മൂന്ന് ലക്ഷത്തോളം രൂപ ചെലവിലാണ് ഇവർ ഈ ഭിന്നശേഷി വിദ്യാലയത്തിൽ പുതിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയത്. This news sponsored by
Boby Chemmanur International Jewellers.
Rotary district Kanhangad rotary മുഖേന ഗ്രാന്റായി അനുവദിച്ച മൂന്ന് ലക്ഷം രൂപ ചെലവിലാണ് ആനന്ദാശ്രമത്തെ റോട്ടറി സ്പെഷ്യൽ സ്കൂളിൽ നീരാവിയിൽ പ്രവർത്തിക്കുന്ന ബോയിലറും മറ്റ് സംവിധാനങ്ങളും ഒരുക്കിയത്. Rotary district governor doctor Santhosh Sridhar ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഓൺ ഗോയിങ് പെർമനന്റ് പ്രൊജക്റ്റാണ് ഈ കാഞ്ഞങ്ങാട് റോട്ടറിയുടെ ഈ റോട്ടറി സ്പെഷ്യൽ സ്കൂൾ എന്ന് പറയുന്നതിൽ എനിക്ക് അതിയായ അഭിമാനം ഉണ്ട്. നിങ്ങൾ കാഞ്ഞങ്ങാട് റോട്ടറിയുടെ ഓരോ അംഗങ്ങൾക്കും അഭിമാനിക്കാൻ പറ്റുന്ന അത്രയും മികച്ച സുസ്ഥിരമായ ഒരു പ്രൊജക്റ്റാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ ഈ ഒരു പ്രൊജക്റ്റിന്റെ, ഈ ഒരു സ്കൂളിന്റെ തുടക്കം മുതൽ ഇതിനുവേണ്ടി അശ്രാന്തം പരിശ്രമിക്കുന്ന നിങ്ങളുടെ ക്ലബിന്റെ സ്ഥാപക മെമ്പർ, ഈ എം ബി എം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ chairman Rotarian doctor M R Nambiar, ഇതിന്റെ school director Rotarian architect Gajanan Kamath, deputy director Rotarian Suresh, എല്ലാ ട്രസ്റ്റി അംഗങ്ങളെയും അനുമോദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക.
ചടങ്ങിൽ Rotary M B M Charitable Trust chairman doctor M R Nambiar അധ്യക്ഷനായി. കെ രാജേഷ് കാമത്ത് പദ്ധതി വിശദീകരിച്ചു. Assistant governor V V Harish, school director H Gajanan Kamath, paid ജില്ലാ committee president T Muhammad Aslam, school P T A president P Subeer, മുൻ director M C Jacob, deputy director N Suresh, school principal Beena Sugu, Kanhangad Rotary നിയുക്ത പ്രസിഡന്റ് ജയേഷ് കെ ജനാർദ്ദനൻ, സ്വാശ്രയ സൊസൈറ്റി പ്രസിഡന്റ് നർമ്മദ ജയേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.